പാരാമിലിറ്ററി ഫാസിസ്റ്റുകളായ RSSുമായി എൻ്റെ പാർട്ടി കൂട്ടുകൂടുന്നു. അത് ജനാധിപത്യത്തിൻ്റെ അന്ത്യത്തിനും ഇടതുപക്ഷ പാർട്ടികളുടെ അവസാനത്തിനും അത് കാരണമാകും. അതിന് കൂട്ടുനിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജിവെച്ചതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan നടത്തിയ പ്രസ്താവന പഴയ RSS കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. പ്രത്യക്ഷത്തിൽ നമുക്കത് അനവസരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്ന് തോന്നുമെങ്കിലും അത് വളരെ ബുദ്ധിപൂർവമായി CPM plan ചെയ്ത് സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ്. ഇന്നിപ്പോൾ അതിൽ നിന്ന് മലക്കം മറിയാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ ശ്രീ ഗോവിന്ദനും നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയും പറഞ്ഞത് അത് ശരിയാണ്, CPM മുങ്ങാൻ പോവുകയാണ്, CPIയും അതോടുകൂടി മുങ്ങിപ്പോവും. ഇതിൻ്റെ എല്ലാം പരിണതഫലമാണ് ഇന്ത്യയിൽ ഇന്ന് CPMോ CPIയും. അതായത് കോൺഗ്രസ് വിരോധം, ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്നുള്ള കോൺഗ്രസ് വിരുദ്ധതയുടെ ഭാഗമായി ഇഷ്ടമുള്ള സമയത്ത് 67-ലും 75-ലും 89-ലും ദേ ഇപ്പോഴും CPM BJPയുമായും RSSുമായും കൂട്ടുകൂടുകയാണ്. വെറുതെ ഒരു പ്രസ്താവന ഇന്നലെ ഇങ്ങനെ ഇറക്കും. ഇത് നേരത്തെ ശ്രീ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എപ്പോഴും RSSൻ്റെ വോട്ട് ചോദിച്ചിട്ടില്ല, പക്ഷേ RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ.
നമസ്കാരം. ഏതാണ്ട് 33 വർഷക്കാലം ബംഗാൾ ഭരിച്ച CPM ബംഗാളിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചത്. നാളെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി യാത്രയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് VD സതീശന്റെ ഇത്തരം പരാമർശങ്ങൾ വരുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് VD Satheesan Pinarayi വിജയനെതിരെയും CPM-നെതിരെയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. 1967 മുതൽ തന്നെ CPM ജനസംഘവുമായി, അതായത് വർഗീയ ശത്രുക്കളുമായി ബന്ധമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് 1989 രാജീവ് ഗാന്ധിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അവർ ഇത്തരം വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഇവർ കൈക്കൊള്ളുന്ന സമീപനം എന്നാണ് VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ഏത് ചെകുത്താനുമായും കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് പിണറായി വിജയനും MV ഗോവിന്ദനും ഉള്ളത്. ആ ഒരു അജണ്ട തന്നെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിലും ഇവർ പ്രയോഗിക്കുന്നത് എന്ന് VD Satheesan പറയുമ്പോൾ നിലമ്പൂരിൽ കൃത്യമായ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ കൂടെ അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് പിണറായി വിജയനും CPM-ഉം കൃത്യമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള ചിത്രം തന്നെയാണ് VD Satheesan തന്റെ വാക്കുകളിലൂടെ വരച്ചിട്ടത്. സാമ്രാജ്യത്വ വർഗീയ ശക്തികളുമായി CPM കൂട്ടുകൂടുന്നതിൽ പ്രതിഷേധിച്ച് അന്ന് CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി രാജിവെച്ച കഥ കൂടി VD Satheesan തന്റെ പ്രസംഗത്തിൽ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അത്രത്തോളം ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്ന ഒരു പാർട്ടിയാണ് CPM.
ബംഗാളിൽ 33 വർഷക്കാലം ഭരിച്ചിട്ട് ഇന്ന് ബംഗാളികൾ കേരളത്തിൽ വന്നാണ് തട്ടുദോശ അടിക്കുന്നതും അല്ലെങ്കിൽ കക്കൂസ് കുത്തി ജീവനം കഴിക്കുന്നതും. ഇത് കൃത്യമായ ഒരു നേർചിത്രം തന്നെയാണ്. ബംഗാളിൽ 33 വർഷം ഭരിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ കുറെ ദരിദ്രരിൽ ദരിദ്രന്മാരെ ഉണ്ടാക്കുവാൻ മാത്രമാണ് സാധിച്ചത്. ബംഗാൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ബംഗാളിൽ CPM തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇത് തന്നെയായിരിക്കും കേരളത്തിലും വരാൻ പോകുന്നത്, അഥവാ കേരളത്തിൽ CPM-നെ കാത്തിരിക്കുന്നതും ഇത് തന്നെയാണ്. ബംഗാളിൽ 33 വർഷം CPM ഭരിച്ചെങ്കിൽ കേരളത്തിൽ 9 വർഷം തുടർച്ചയായി പിണറായി വിജയൻ ഭരിച്ചു മുടിച്ചിരിക്കുന്നു. ഇനി ഒരു വർഷം കൂടി പിണറായി വിജയൻ ഭരിച്ചു കഴിയുമ്പോൾ 10 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ CPM-ന്റെ ശവപ്പെട്ടിക്ക് ആണിയടിക്കുന്ന പരിപാടി തന്നെയായിരിക്കും പിണറായി വിജയൻ ചെയ്യുന്നത്. കേരളത്തിൽ CPM-ലെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്ന് തന്നെയാണ് VD Satheesan തന്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വർഗീയ സാമ്രാജ്യത്വ ശക്തികളുമായി കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ തോൽപ്പിക്കുവാൻ വേണ്ടി പിണറായി വിജയനും MV ഗോവിന്ദനും നടത്തുന്ന ചില വഴിവിട്ട നീക്കങ്ങളുടെ പരാമർശങ്ങളുമായി VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan നടത്തിയ പ്രസ്താവന പഴയ RSS കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. പ്രത്യക്ഷത്തിൽ നമുക്കത് അനവസരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്ന് തോന്നുമെങ്കിലും അത് വളരെ ബുദ്ധിപൂർവമായി CPM plan ചെയ്ത് സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ്. ഇന്നിപ്പോൾ അതിൽ നിന്ന് മലക്കം മറിയാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ ശ്രീ ഗോവിന്ദനും നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയും പറഞ്ഞത് അത് ശരിയാണ്, അത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമായിട്ടുണ്ടായൊരു കൂട്ടുകെട്ടാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മാത്രം ജനതാ പാർട്ടിയുമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ടാണ്, ജനസംഘവുമായിട്ട് പോലും അല്ല. ജനതാ പാർട്ടിയുമായിട്ട് ജനതാ പാർട്ടിയിൽ ജനസംഘം ലയിച്ചിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയ അടിയന്തരാവസ്ഥക്കെതിരായ അതിശക്തമായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഉണ്ടായ കൂട്ടുകെട്ട് മാത്രമാണ്, അല്ലാതെ ഒരു കൂട്ടുകെട്ടും ഉണ്ടായിട്ടില്ല എന്നാണ്. ഈ 1975 മുമ്പ് 67-ൽ CPM-ന് കൂട്ടുകെട്ടുണ്ടായിരുന്നു ജനസംഘമായിട്ട്. അതിൻ്റെ തെളിവുകൾ എല്ലാവർക്കും ഉണ്ട്. സംയുക്ത വിധായക ദള ഉൾപ്പെടെയുള്ള ആളുകളുമായി ജനസംഘവുമായി CPM-ന് കൂട്ടുകെട്ടുണ്ടായിരുന്നു. ഇനി 1975 ഈ കൂട്ടുകെട്ടിൻ്റെ സമയത്താണ് ഇതിൽ പ്രതിഷേധിച്ചാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ശ്രീ സുന്ദരയ്യ രാജിവെച്ചത്. സുന്ദരയ്യയുടെ രാജിക്കത്ത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് പുറത്തു വന്നത്. പാർട്ടി പൂഴ്ത്തിവെക്കുകയായിരുന്നു. എന്തായിരുന്നു സുന്ദരയ്യയുടെ രാജിക്കത്ത്? ഞാൻ രാജിവെക്കാൻ കാരണം സാമ്രാജ്യത്വ മനോഭാവമുള്ള പാരാമിലിറ്ററി ഫാസിസ്റ്റുകളായ RSSുമായി എൻ്റെ പാർട്ടി കൂട്ടുകൂടുന്നു, അത് ജനാധിപത്യത്തിൻ്റെ അന്ത്യത്തിനും ഇടതുപക്ഷ പാർട്ടികളുടെ അവസാനത്തിനും അത് കാരണമാകും, അതിന് കൂട്ടുനിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജിവെച്ചതാണ്. സുന്ദരയ്യയുടെ രാജിക്കത്തിൽ ഈ മെൻഷനുണ്ട്. ഇനി അന്നും മാത്രമേ കൂടിയിട്ടുള്ളൂ. അതിനു മുമ്പ് കൂടിയതും മറന്നുപോയി, അതിനുശേഷം കൂടിയതും മറന്നുപോയി. എന്നാണ് ഇപ്പോഴത്തെ BJP ഉണ്ടായത്? 1980 ഏപ്രിൽ 6-ാം തീയതി അല്ലേ? ഇത് എൻ്റെ കയ്യിലുള്ളത് ആ ജൂലൈ 1989 ഒരു ഫോട്ടോയാണ്. ആരൊക്കെയാണെന്നറിയാമോ നിൽക്കുന്നത്? Vajpayee, Ramarao, LK Advani, VP Singh തുടങ്ങിയ നേതാക്കൾ. ഇരിക്കുന്നവർ ജ്യോതി ബാസുവും EMS നമ്പൂതിരിപ്പാടും. ഒരുമിച്ചായിരുന്നു 89-ൽ. 89-ൽ ജനതാ പാർട്ടി അല്ല, 89-ൽ ജനതാ പാർട്ടി അല്ല, രാജീവ് ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, മറ്റേത് അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കാൻ. 89-ൽ അദ്വാനിയും അതുപോലെ വാജ്പേയിയും ജ്യോതി ബാസുവും EMS നമ്പൂതിരിപ്പാടും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണിത്. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. എന്നിട്ടെന്താ, TN Chaturvedi എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൊടിപിടിക്കുന്ന ഒരു കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിന്റെ പ്രകാരം ബോഫോഴ്സ് കേസ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരുമിച്ച് കൂടിയതെന്നായിരുന്നു CPM-ന്റെ ഭാഷ്യം. അപ്പോൾ കേരളത്തിലൊക്കെ C&AG report കീറിക്കളയാണ് CPM. അതല്ല. അപ്പോൾ 89-ൽ ഇവരൊരുമിച്ച് കൂടി. അന്ന് മൊഹിസൻ ബ്ലിറ്റ്സ് വാരിയയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വളരെ ഒരു പ്രവചനാത്മകമായ രീതിയിൽ മൊഹിസന്റെ ഒരു വിലയിരുത്തലുണ്ട്. ഇത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അന്ത്യം കുറിക്കും. നിങ്ങൾ ഈ സാമ്രാജ്യത്വ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടി രാജീവ് ഗാന്ധിയെയും കോൺഗ്രസിനെയും നിങ്ങൾ പരാജയപ്പെടുത്തിയാൽ ഇത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന നടപടിയായിരിക്കും എന്ന് 89-ൽ മൊഹിസൻ ബ്ലിറ്റ്സ് വാരിയയ്ക്ക് എഴുതിയിട്ടുണ്ട്. പ്രവചനാത്മകമായിരുന്നു. പിന്നീട് തളർന്നു വീണിട്ട് രണ്ട് കാലിൽ എണീറ്റ് നിൽക്കാൻ ഇന്ത്യയിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും പിന്നെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ബംഗാളിൽ 33 വർഷം ഭരിച്ച ബംഗാളിൽ വരെ തകർന്നു തരിപ്പണമായി പോയി. ഇതാണ് സ്ഥിതി. 2015-ൽ CK Chandrappan main stream വാരിയയ്ക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, CPM is going to sink, CPI will also sink along with CPM. അതായത് CPM മുങ്ങാൻ പോവുകയാണ്, CPIയും അതോടുകൂടി മുങ്ങിപ്പോവും. ഇതിൻ്റെ എല്ലാം പരിണതഫലമാണ് ഇന്ത്യയിൽ ഇന്ന് CPM-ഉം CPIയും. അതായത് കോൺഗ്രസ് വിരോധം, ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്നുള്ള കോൺഗ്രസ് വിരുദ്ധതയുടെ ഭാഗമായി ഇഷ്ടമുള്ള സമയത്ത് 67-ലും 75-ലും 89-ലും ദേ ഇപ്പോഴും CPM BJPയുമായും RSSുമായും കൂട്ടുകൂടുകയാണ്. വെറുതെ ഒരു പ്രസ്താവന ഇന്നലെ ഇങ്ങനെ ഇറക്കും. ഇത് നേരത്തെ ശ്രീ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എപ്പോഴും RSSന്റെ വോട്ട് ചോദിച്ചിട്ടില്ല, പക്ഷെ RSSന്റെ വോട്ട് ഞങ്ങൾക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ.